ഉരുളക്കിഴങ്ങ് ഇവിടെ എടുത്തിട്ടുണ്ട്. അത് വൃത്തിയാക്കി വെച്ചേക്കാണ് കേട്ടോ. ഉരുളക്കിഴങ്ങിൻ്റെ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കത് ആ ഉള്ളി ഒന്നെടുത്തിട്ടുണ്ട്, രണ്ടിട ഇങ്ങനെ മുറിച്ച് വെച്ചേക്കാണ്. അതിനങ്ങനെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയുണ്ട്. അതിനൊക്കെ തന്നെ വെളുത്തുള്ളി ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനൊക്കെ തന്നെ പച്ചമുളക് ഇതാ ഇവിടെ ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ക്യാരറ്റ്, പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെ കറിവേപ്പില ഇതാ ഇവിടെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ അണ്ടിപ്പരിപ്പ് കേട്ടോ, അണ്ടിപ്പരിപ്പ് ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ തേങ്ങയാണ്, തേങ്ങ എന്താ ഇവിടെ ഇങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ എടുത്തേക്കുന്നത്. നമുക്ക് ഉരുളക്കിഴങ്ങ് കൊണ്ടൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ അത് അണ്ടിപ്പരിപ്പ്, അണ്ടിപ്പരിപ്പ് നമുക്ക് ഇത്ര മതി കേട്ടോ. ഇത്ര അണ്ടിപ്പരിപ്പ് ഇതാ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇതോടെ വയ്ക്കാം. പിന്നെ അതിനൊക്കെ തന്നെ ഒരു കുറച്ചൊരു വലുതും അതിനകത്ത് ചെറുതുമായിട്ടുള്ള ഒരു ഉരുളക്കിഴങ്ങാണ് ഇവിടെ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസ് കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പാത്രം ഇതാ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിഞ്ഞൊന്ന് റെഡിയാക്കാൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ആ ഉരുളക്കിഴങ്ങ് കൊണ്ടൊരു കിട്ടും അടിപൊളി ഒരു വെറൈറ്റിയാണ് നമ്മൾ രാവിലെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് ഈ ഉരുളക്കിഴങ്ങ് ഒന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് ചെറുതാക്കി എടുക്കാം, പീസാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഒന്ന് സെറ്റ് ചെയ്യാം. പിന്നെ അതിനൊക്കെ ബാക്കിയുള്ള ഐറ്റംസൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് കണ്ടോ, എല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങ് കൊണ്ടൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് നമുക്ക് കഷ്ണം കഷ്ണമാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇത് കാണുന്ന പോലെ ഉരുളക്കിഴങ്ങ് ഒരു ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കൊടുക്കുക. അപ്പോൾ ഉരുളക്കിഴങ്ങ് കൊണ്ട് ഒരു കിടിലം വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത് കേസ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, support ചെയ്യുക. നമുക്കത് ജസ്റ്റ് ഒന്ന് ഉരുളക്കിഴങ്ങ് ഈ ഒരു രീതിയിലേക്ക് ഒരു പീസ് പീസാക്കി കൊടുക്കാം. അതിനൊക്കെ തേങ്ങ ഇവിടെ എടുത്തിട്ടുണ്ട്. തേങ്ങ നമ്മുടെ നാടൻ തേങ്ങ തന്നെയാണ് കേട്ടോ, നമ്മുടെ വീട്ടിലുള്ള കിടിലം തേങ്ങ തന്നെയാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഉരുളക്കിഴങ്ങ് ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് പീസ് പീസാക്കി എടുക്കാം ഉരുളക്കിഴങ്ങ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് കൊണ്ട് ഒരു കിടിലം വെറൈറ്റിയാണ് രാവിലെ നമ്മളിവിടെ നോക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. സംഭവം കിടിലമാണ്, അടിപൊളിയാണ് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ട് തന്നെയാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും വെറൈറ്റിയാണ് നമ്മുടെ ചാനലിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അതേപോലെ ഒരു വെറൈറ്റി തന്നെയാണ് ഇത്. അപ്പോൾ ഉരുളക്കിഴങ്ങ് അതിങ്ങനെ നമുക്ക് ചെറുതാക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇതിങ്ങനെ ഈ ഒരു അളവിലേക്ക് ഉരുളക്കിഴങ്ങ് ചെറുതാക്കി എടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ചെറുതാക്കി എടുക്കാം ഉരുളക്കിഴങ്ങ്. അതുപോലെ എല്ലാവരും support കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അപ്പോൾ അതാണ് എപ്പോഴും ഞാനിങ്ങനെ പറയുന്നത് കേട്ടോ. കാര്യമായിട്ട് എടുക്കല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ഉരുളക്കിഴങ്ങ് ഇങ്ങനെ ചെറുതാക്കാം. ഇങ്ങനെ ഒരു രീതിയിലേക്ക് നമുക്ക് ഉരുളക്കിഴങ്ങ് ചെറുതാക്കി ചെറുതാക്കി കൊണ്ടുവരാം കേട്ടോ. കിടിലമാണ്, അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് നമ്മൾ രാവിലെ തന്നെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support കേട്ടോ. അടുത്ത ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് ചെറുതാക്കാം.
അതേകണക്ക് തന്നെ ഇവിടെ വരുമ്പോൾ നമ്മൾ അവിടെ എടുത്തേക്കുന്നത് അണ്ടിപ്പരിപ്പാണ് കേട്ടോ. അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഉള്ളി, ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്. അതിനൊക്കെ ചെറിയൊരു പീസ് ഇഞ്ചി, അതിനൊക്കെ തന്നെ വെളുത്തുള്ളി, പിന്നെ അതിനൊക്കെ തന്നെ ക്യാരറ്റ്, ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ മുളക്, പിന്നെ അതിനൊക്കെ തന്നെ കറിവേപ്പില. അപ്പോൾ നമ്മൾ ഇതാ ഉരുളക്കിഴങ്ങ് ചെറുതാക്കി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഈ ഒരു രീതിയിലേക്കാണ് ഉരുളക്കിഴങ്ങ് ചെറുതാക്കി വയ്ക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്കത് ക്യാരറ്റ് എടുക്കാം. ക്യാരറ്റ് എടുത്തിട്ട് നമുക്ക് അതൊന്ന് റെഡിയാക്കാം. അതണക്ക് തന്നെ എല്ലാവരും ഒന്ന് ഹായ് കൂടെ പറഞ്ഞ എല്ലാവർക്കും ഒരു അടിപൊളി ഗുഡ് മോർണിംഗ് കേട്ടോ നമ്മളെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ക്യാരറ്റും കൂടെ ഈ രീതിയിൽ കാണുന്ന പോലെ ഒന്ന് ചെറുതാക്കി എടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ക്യാരറ്റും കൂടെ ഇങ്ങനെ ഒന്ന് ചെറുതാക്കി എടുക്കണം. ഇപ്പോൾ ഒരു കിടിലം വെറൈറ്റി നമുക്ക് രാവിലെ തന്നെ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support കേട്ടോ. നമുക്കത് ക്യാരറ്റ് കൂടെ നമുക്ക് ഈ ഒരു രീതിയിലേക്ക് ചെറുതാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ അളവ് ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ ഒരു ഈ ഒരു രീതിയിലേക്കാണ് ഉരുളക്കിഴങ്ങ് മാറ്റിയെടുക്കുന്നത് കേട്ടോ. ഈ ഒരു പീസിലേക്ക് കേട്ടോ, ഈ ഒരു അളവിലേക്ക് ഉരുളക്കിഴങ്ങ് മുറിക്കുക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ എല്ലാവരും support ചെയ്യുക. ഓക്കെ, സബ്സ്ക്രൈബേഴ്സൊക്കെ കുറവാണ്, വ്യൂസ് ഉണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്, കാര്യമായിട്ട് എടുക്കല്ലേ ഫ്രണ്ട്സ്. അതാണ് തന്നെ നമുക്ക് ഇവിടെ വരുമ്പോൾ നമുക്കിതാ നമ്മളെ ക്യാരറ്റ് ഇതാ ഈ ഒരു അളവിലേക്ക് നമുക്കിതാ ചെറുതാക്കാം കേട്ടോ. ഉരുളക്കിഴങ്ങ് ആ ഒരു അളവിലേക്ക്, ക്യാരറ്റ് ഇതാ ഈ ഒരു അളവിലേക്ക് ചെറുതാക്കി എടുക്കാം. ഇവിടെ ഇട്ട് കൊടുക്കാം. ഒരു കിടിലം വെറൈറ്റി ആയിട്ടാണ് രാവിലെ തന്നെ നമ്മളിവിടെ നിങ്ങൾക്ക് മുന്നിൽ കാണിക്കുന്നത്. അത് ലൈവാണ് കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് റെഡിയാക്കുന്ന കാര്യമുള്ളൂ, ലൈവാണ്. അപ്പോൾ നമുക്കൊരു കിടിലം അടിപൊളി ഒരു ഐറ്റം നമുക്ക് ചെയ്യാം. അതുപോലെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നിങ്ങൾ ഹായും ഹലോസൊക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കതൊക്കെ ചെയ്യാനുള്ളൊരു കിടിലം വെറൈറ്റി വരുന്നത് കേട്ടോ. ഒരു വെറൈറ്റി ഐറ്റംസ് ഒക്കെ നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്നത് അപ്പോഴാണ് നിങ്ങൾ ഹായും ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ക്യാരറ്റ് കൂടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇവിടെ അണ്ടിപ്പരിപ്പുണ്ട്, പിന്നെ അതിനൊക്കെ തന്നെ ഉള്ളി ഇരിപ്പുണ്ട്, അതിനൊക്കെ തന്നെ ഇഞ്ചി ഒരു ചെറിയ പീസ് ഇഞ്ചി ഇരിപ്പുണ്ട്, അതിനൊക്കെ തന്നെ വെളുത്തുള്ളി ഇരിപ്പുണ്ട്, പച്ചമുളക് ഇരിപ്പുണ്ട്, കറിവേപ്പില ഇരിപ്പുണ്ട്. ഓക്കെ, നമുക്ക് ഇനി ഇതാ ഇതൊന്ന് മാറ്റിയിട്ട് ഇത് കഴിഞ്ഞു, ഇത് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ക്യാരറ്റ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ഉരുളക്കിഴങ്ങ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് ഇവിടെ ഉണ്ട്. ഇനി ഉള്ളിയാണ് കേട്ടോ. ഉള്ളി ഇതാ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലേക്ക് ഉള്ളി ഒന്ന് കൊത്തി കൊത്തി അരിയാം കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ ഇങ്ങനെ ഉള്ളി ഒന്ന് നമുക്ക് അരിഞ്ഞത് സെറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ എല്ലാവരും support ചെയ്യട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്, തീരെ കുറവാണ് കേട്ടോ. അപ്പോൾ അതാണ് എപ്പോഴും ഇങ്ങനെ പറയാറുള്ളത്. അപ്പോൾ അതൊക്കെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞാൽ ആരും ഇല്ല ഇവിടെ. എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അയച്ചേ. നമ്മളത് ഒരു കിടിലം ഐറ്റമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. രാവിലെ തന്നെ ഉരുളക്കിഴങ്ങ് കൊണ്ടൊരു അടിപൊളി ഒരു സംഭവം ചെയ്യുന്നത്. ഉരുളക്കിഴങ്ങും അതിനൊക്കെ നമുക്കൊരു ചപ്പാത്തിയുണ്ട്. അപ്പോൾ അതെല്ലാം കൃത്യമായിട്ട് തന്നെ എ ടു സെഡ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വരും, നമുക്കതൊരു കിടിലമായിട്ട് തന്നെ ഉണ്ടാക്കാം. ഉരുളക്കിഴങ്ങും അതിനൊക്കെ ചപ്പാത്തിയാണ് കേട്ടോ. ചപ്പാത്തി നമുക്ക് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഉള്ളി നമുക്കത് ഈ ഒരു രീതിയിലേക്ക് നമുക്കത് അരിഞ്ഞ് എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ ഇങ്ങനെ ഇങ്ങനെ ഉള്ളി നമ്മൾ ഒരു ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്, വലിയ ഉള്ളിയാണ് കേട്ടോ. സവാളയാണ് എടുത്തിട്ടുള്ളത്. സവാള നമുക്കത് ഇങ്ങനെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് ഉള്ളി നമ്മളത് അരിഞ്ഞിവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് അവിടെ ഉള്ളത് ബാക്കിയുള്ള ഐറ്റംസ് നമുക്ക് ഇവിടെ ഒരു ചെറിയൊരു ഇഞ്ചി അതിനൊക്കെ തന്നെ പച്ചമുളകൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ എല്ലാവരും support കേട്ടോ, എല്ലാവരും subscribe ചെയ്യണേ. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്, അതുകൊണ്ടാണ്. ഓക്കെ ഓക്കെ കേസ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളത് ഉരുളക്കിഴങ്ങ് കൊണ്ടൊരു കിടിലം അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കും കേട്ടോ. അത് മോർണിംഗ് ലൈവിലാണ് ബോട്ടല്ലേ, B O ബോട്ടെക്സ് seven seven seven. Good morning, good morning. അപ്പോൾ എല്ലാവരും രാവിലെ തന്നെ ലൈവിലാണ്. നമ്മൾ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കുന്നുണ്ട്. ബോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. യെസ്, നമ്മളെ ബോട്ടാണ് അവർ ഹലോ പറഞ്ഞിരിക്കുന്നത്. ഹലോ ഹലോ, എല്ലാവർക്കും ഹായ് കേട്ടോ. എല്ലാവരും ഒന്ന് ഓടി വന്നേ. നമ്മളത് ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുന്നുണ്ട് ഉരുളക്കിഴങ്ങ് കൊണ്ട്. ഉരുളക്കിഴങ്ങും അതിനൊക്കെ നമ്മളെ ക്യാരറ്റ് ക്യാരറ്റ് അതിനൊക്കെ തന്നെ ഉരുളക്കിഴങ്ങ് എല്ലാം അരിഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ ഇതെല്ലാം കൊണ്ടൊരു കിടിലം അടിപൊളിയായിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിനൊക്കെ ഇവിടെ അണ്ടിപ്പരിപ്പുണ്ട് കേട്ടോ, അണ്ടിപ്പരിപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൊണ്ടൊരു വെറൈറ്റി ആയിട്ടാണ് രാവിലെ ചെയ്തട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ മിക്കുള്ളപ്പോൾ നമ്മൾ വെറൈറ്റിയാണ് കൊണ്ടുവരുന്നത്. അതേപോലെ ഒരു വെറൈറ്റി തന്നെയാണ് ഇതായത് കേട്ടോ. അപ്പോൾ നമുക്ക് പച്ചമുളക് ഇതാ ഇങ്ങനെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനൊക്കെ തന്നെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ. യെസ്, ഇങ്ങനെ നമുക്കത് ജസ്റ്റ് പച്ചമുളക് ഇതാ ഈ ഒരു രീതിയിലേക്ക് അരിഞ്ഞത് സെറ്റ് ചെയ്യാം കേട്ടോ. ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ഐറ്റം കാണാം കേട്ടോ ഇപ്പം തന്നെ. അപ്പോൾ നമുക്കത് ജസ്റ്റ് നമ്മളെ പച്ചമുളകാണ് കേട്ടോ. പച്ചമുളക് ഇങ്ങനെ റൗണ്ട് ഷേപ്പിലേക്ക് ഒന്ന് വെട്ടിയെടുക്കുക. Okay yes, ഓക്കെ, നമുക്കത് ജസ്റ്റ് ഇനി അടുത്തത് നമുക്ക് കറിവേപ്പിലയാണ്. കറിവേപ്പിലയും കൂടെ നമുക്കത് ജസ്റ്റ് നമുക്കത് അവിടെ അടുത്ത് ഇങ്ങനെ റെഡിയാക്കി വെക്കാറുണ്ട്. നമുക്കത് എല്ലാം കൂടെ കൊണ്ട് അങ്ങോട്ട് പോകണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതെല്ലാം എടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് എല്ലാവരും ഒന്ന് ഹൈ പറഞ്ഞ കേസ് നമുക്ക് ഇവിടെ വേണം ഒന്ന് വെക്കാം കേട്ടോ നമുക്ക്. ഓക്കെ, നമ്മളിത് എല്ലാം കൊണ്ടുവന്നത് അവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിനൊക്കെ തന്നെ നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളെ ക്യാരറ്റ് ക്യാരറ്റ് അതിനൊക്കെ തന്നെ ഉരുളക്കിഴങ്ങ്, അതിനൊക്കെ തന്നെ നമ്മളെ അണ്ടിപ്പരിപ്പ്, അതിനൊക്കെ തന്നെ നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മളെ ഉള്ളി ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഉള്ളിയെല്ലാം അരിഞ്ഞ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്കിതാ ഇവിടെ മുളക്, പച്ചമുളക്, പിന്നെ അതിനൊക്കെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി, അതിനൊക്കെ തന്നെ നമുക്കിതാ ഇവിടെ കറിവേപ്പില, ഇതെല്ലാം ഐറ്റംസ് ഇതാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കാം കേട്ടോ. നമ്മൾ അണ്ടിപ്പരിപ്പ്. ഓക്കെ, അതിനൊക്കെ തന്നെ ചപ്പാത്തി ചപ്പാത്തി അവിടെ റെഡിയാക്കാൻ ചപ്പാത്തി മാവ് ഇതാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. സോഫ്റ്റ് കിട്ടുന്ന അടിപൊളി ഒരു ചപ്പാത്തി കേട്ടോ. അപ്പോൾ അതെല്ലാം റെഡിയാക്കാം. ഏറ്റവും സെറ്റ് കാണിച്ചത് കേട്ടോ. അതിനൊക്കെ തന്നെ ഈ കറിക്ക് പേരുണ്ട് പേരുണ്ട് കേട്ടോ. ഈ കറിക്ക് ഒരു കിടിലം പേരുണ്ട്. നമ്മളൊരു കുറുമയാണ്, കിടിലം അടിപൊളി ഒരു നമ്മളെ ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് ഉരുളക്കിഴങ്ങും അതിനൊക്കെ തന്നെ നമ്മളെ ക്യാരറ്റും വെച്ചിട്ടുള്ളൊരു കുരുമ കുറുമ കേട്ടോ. പേരില്ലേ? പേരുണ്ട് പേരുണ്ട് പേരുണ്ട്. ഓക്കെ കേസ്, അപ്പൊ നമ്മളെ പറഞ്ഞിരിക്കുന്നത് നൂരയാണ് കേട്ടോ. ഹായ് കറിക്ക് പേരുണ്ട്. അതൊക്കെ നൗഫിൽ നൗഫിൽ യു എ നൗഫിലിന് ഒരു കിടിലം ഹായ് പറയുന്നു കേട്ടോ. അപ്പൊ നമുക്കിതാ ഇവിടെ വരുമ്പോൾ നമ്മളെ ഉരുളക്കിഴങ്ങും അതിനൊക്കെ ക്യാരറ്റും ഇതാ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കുക്കർ എടുത്തിട്ടുണ്ട്. ഈ കുക്കറാണ് നമുക്ക് എടുക്കേണ്ടത്. അപ്പോൾ കുക്കർ ഇതാ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് കുക്കറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പേര് ഞാൻ ചോദിച്ചോട്ടോ. ഇതിൻ്റെ പേര് പറഞ്ഞിട്ടുണ്ട്. നമ്മളൊരു കിടിലം അടിപൊളി ഒരു കുറുമയാണ്. ഓക്കെ ഓക്കെ കേസ്, അപ്പോൾ ബാക്കിയുള്ള നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും ഇവിടെ എല്ലാവരും ഒന്ന് വന്നേ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച് കേസ്. നിങ്ങളെ ഹായും ഹലോ എന്നൊക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കത് ഒരു കിടിലം ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പം നമുക്കതാ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ഒരു ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കതാ ഇവിടെ നമ്മളെ ഈ ക്യാരറ്റും അതിലൊക്കെ തന്നെ ഉരുളക്കിഴങ്ങും കൂടെ നമ്മളെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇതാ ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അതിന് ആവശ്യത്തിലേക്ക് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളം നമുക്കതാ ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുക്കാം. ഇതിൽ കാണുന്ന പോലെ തന്നെയാണ്. ജസ്റ്റ് ഒന്ന് മുങ്ങി നിന്നാൽ മതി. ജസ്റ്റ് ഉണ്ടോ ഈ ഒരു രീതിയിലേക്ക് നിന്നാൽ മതി കേട്ടോ. ഏകദേശം ഒരു ഹാഫ് നിന്നാൽ മതി. ഓക്കെ, ഇനി നമുക്ക് ഇതങ്ങ് അടയ്ക്കാം കേട്ടോ. അപ്പോൾ ഇത് അടച്ച് അങ്ങോട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ എല്ലാവരും സപ്പോർട്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് വെയിറ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് വെയിറ്റ് ഇട്ടിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് മാറ്റി വെച്ചു. ഇനി രണ്ട് വിസിൽ കേൾക്കണം കേട്ടോ. രണ്ട് വിസിലാണ് കേൾക്കേണ്ടത്. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് അടുത്ത് നോക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതെല്ലാം ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. നമുക്ക് നമ്മളെ അണ്ടിപ്പരിപ്പ് ഇവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ തന്നെ ഉള്ളി, പിന്നെ അതൊക്കെ തന്നെ പച്ചമുളക്, പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി, അതൊക്കെ തന്നെ നമുക്ക് നമ്മുടെ കറിവേപ്പില, ഇത്രയും ഐറ്റംസ് ഇതാ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് അടുത്തതായിട്ട് നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മളെ മാവാണ് കേട്ടോ. മാവ് നമ്മളെ ചപ്പാത്തിക്കുള്ള മാവ് അതൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല മാവാണ് കേട്ടോ കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു ചപ്പാത്തി കൂടെ നമുക്കത് സെറ്റ് ചെയ്തെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് തേങ്ങയാണ്, തേങ്ങ ഒന്ന് ചിരുകിക്കൊണ്ട് വരാം കേട്ടോ. അപ്പോൾ തേങ്ങ അതാ എടുത്തിട്ടുണ്ട്. ഓക്കെ, അതിനൊക്കെ തന്നെ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? നമ്മുടെ നൗഫലിലും അതിനൊക്കെ തന്നെ ദൂരെയൊക്കെയാണ് വന്നേക്കുന്നത് കേട്ടോ. ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ഓടി വരും. നമുക്കത് ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ബോട്ട്, പിന്നെ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ് നമുക്ക് ആ തേങ്ങയെ കൊണ്ട് ചിരുകി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ നാടൻ തേങ്ങ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ നമ്മളെ വീട്ടിൽ പിടിച്ചത് ആ കിടിലം അടിപൊളി തേങ്ങ കേട്ടോ, നാടൻ തേങ്ങ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ വെച്ചാണ് നമ്മൾ ഈ ഒരു അടിപൊളി ഐറ്റം ചെയ്യുന്നത് കേട്ടോ. അപ്പം നമുക്കൊരു നാടൻ കുറുമയാണ് ചെയ്യുന്നത്, നാടൻ കുറുമ കേട്ടോ. നമ്മളൊരു അടിപൊളി ഒരുപാട് എന്താ പറയുക, പണ്ടൊക്കെ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുള്ള നമ്മളെ എന്താ പറയുക വീട്ടുകാരൊക്കെ അമ്മയുടെ അമ്മമാരൊക്കെ ചെയ്തിട്ടുള്ള ഒരു നാടൻ ഐറ്റമാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണാൻ കേട്ടോ. സംഭവം കിടിലമാണ്, അടിപൊളി രുചിയാണ് കേട്ടോ. കിടിലമായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് വളരെ പെട്ടെന്ന് തന്നെ. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഇവിടെ എല്ലാവരും വരും, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമുക്ക് ഒരു അടിപൊളി ഒരു കുറുമയാണ്, ഒരു വെറൈറ്റി കുറുമയാണ് ചെയ്യുന്നത്. കുറുമയും അതുപോലെ ചപ്പാത്തിയാണ് ഇവിടുത്തെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ ചപ്പാത്തിയും അതിനൊക്കെ കുറുമയൊക്കെ നമുക്ക് എ ടു ഇസഡ് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് തേങ്ങ ഒന്ന് ആദ്യം ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇങ്ങനെ അപ്പോൾ തേങ്ങ ഒന്ന് ചിരുകി കൊടുക്കണം കേസ്. ഇപ്പോൾ തേങ്ങ ഒന്ന് ചിരുകി എടുത്തിട്ട് നമുക്ക് നേരത്തെ അങ്ങോട്ടൊന്ന് പോകാം. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള നാടൻ തേങ്ങ തന്നെയാണ്, കിട്ടണം തേങ്ങ കേട്ടോ. അപ്പോൾ അതാ ഇതിവിടെ തേങ്ങ എല്ലാം ചിരുകി എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് കൊണ്ട് ഇനി നമുക്ക് നേരെ അങ്ങോട്ട് പോകാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ നമ്മൾ കുക്കറിൽ ഇരിപ്പുണ്ട് നമ്മളെ ഉരുളൻകിഴങ്ങാണ് കേട്ടോ. ഉരുളൻകിഴങ്ങും അതിനങ്ങനെ ക്യാരറ്റും കൂടെ നമ്മൾ കുക്കറിലേക്ക് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പിസിൽ കേൾക്കാം കേട്ടോ. വെയിറ്റ് ഇട്ടിട്ട് രണ്ട് പിസിൽ കേൾക്കാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കത് തേങ്ങയൊക്കെ ചിരി കൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ അതിലൊക്കെ തന്നെ ഇവിടെ നമുക്ക് അണ്ടിപ്പരിപ്പ് കൂടി ഇരിപ്പുണ്ട്. പിന്നെ അതിലൊക്കെ തന്നെ ഇവിടെ വരുമ്പോൾ ഇവിടെ ഉള്ളി, അതൊക്കെ തന്നെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി, അതിലൊക്കെ തന്നെ പച്ചമുളക് എല്ലാം അവിടെ അങ്ങനെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കണം. അപ്പോൾ ഇനി നമുക്ക് ഉടൻ തന്നെ പരിപാടി തുടങ്ങാം കേട്ടോ. അപ്പോൾ ഒരു മിക്സി ഇതാ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, മിക്സിയുടെ ജാറ് അവിടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ തേങ്ങ ഇതായിട്ട് കൊടുക്കാം. ഇതിൻ്റെ പാലെടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതൊന്ന് ജസ്റ്റ് പാലല്ല കേട്ടോ, സോറി വിട്ടു പോയിട്ട് പാലല്ല. പിന്നെ അതിനൊക്കെ ഇത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അരച്ചൊന്ന് ചതച്ചെടുക്കണം. പാലല്ല കേട്ടോ, ഞാൻ മാറിപ്പോയതാണ്, പാലല്ല, അത് ചതച്ചെടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് നമ്മൾ മിക്സിയിലേക്ക് ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. P V P V hi ചേട്ടാ, പി വി ടി ഹായ് കേട്ടോ. കിടിലം ഹായ് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറയുന്നത് കേട്ടാ. രാവിലെ നമ്മൾ കിടിലം അടിപൊളി ഒരു ഐറ്റമായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം നമ്മുടെ റെഡിയാണ്. നമ്മളെ കുക്കറിൽ നമുക്കിതാ ഇവിടെ നമ്മളെ ഉരുളൻകിഴങ്ങ് അതുപോലെ ക്യാരറ്റ് ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ആ ഒരു പീസിലേക്ക് കേൾക്കണം കേട്ടോ.
ഇനി നമുക്കത് ഇവിടെ നമ്മൾ ആ അണ്ടിപ്പരിപ്പാണ് കേട്ടോ. അപ്പോൾ അണ്ടിപ്പരിപ്പൊന്ന് കഴുകി എടുത്തോട്ടോ. അണ്ടിപ്പരിപ്പൊന്ന് കഴുകി എടുത്ത് നമ്മൾ ഈ മിക്സിയിലേക്ക് ഇതാ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പാലെടുക്കാറുള്ളത് പാലെടുക്കാം വിട്ടുപോയതാണ്. ഇത് നമുക്ക് ഇത് നമുക്ക് നല്ല പേസ്റ്റ് ആക്കണം കേട്ടോ. ഇത് നമുക്ക് ഈ തേങ്ങയും അതിനൊക്കെ തന്നെ അണ്ടിപ്പരിപ്പും കൂടെ നമുക്ക് നല്ല രീതിയിലൊന്ന് പേസ്റ്റ് ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് പാലെന്നാണ് കേട്ടോ, വിട്ടുപോയതാണ്, മാറിപ്പോയതാണ് കേട്ടോ, സോറി. അപ്പോൾ ഇത് നമുക്ക് പേസ്റ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ പരിപാടി തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ എടുത്തേക്കുന്നത് അണ്ടിപ്പരിപ്പും അതിനൊക്കെ തന്നെ തേങ്ങയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്കത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് അത്ര വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ജാറിലേക്ക്. ഇനി നമുക്ക് അത് നമുക്ക് മിക്സിയിലേക്ക് വെക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്കൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം അത് അരഞ്ഞത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അത് കുറവാണെങ്കിൽ ഒന്നും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. നോക്കിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒത്തിരി കൂടെ നമുക്ക് വേണം കേട്ടോ. അപ്പോൾ ഒത്തിരി കൂടെ ഇട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഹായ് ആണ് പി വി പറഞ്ഞിട്ടുണ്ട്, നൂര പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞ നമ്മളത് ഒരു കിടിലം വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാം കേട്ടോ. നോക്കാൻ മതി കേട്ടോ, നമുക്ക് നോക്കാം കേട്ടോ. നോക്കിയിട്ട് നമുക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ഇനി ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ അണ്ടിപ്പരിപ്പും അതിനൊക്കെ തേങ്ങയും കൂടിയാണ് ഈ മിക്സി ഇട്ട് നമ്മൾ അരച്ചെടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ബാക്കി ഇവിടെ വരുമ്പോഴത്തേക്ക് എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ് കേട്ടോ. അതിനൊക്കെ തന്നെ നമ്മളെ ഉരുളൻകിഴങ്ങും അതിനൊക്കെ തന്നെ നമ്മളെ ക്യാരറ്റും കൂടെ ഇവിടെ ഇരിപ്പുണ്ട്. നമ്മളെ കുക്കറിൽ ഇരുന്ന് പിസിൽ കേൾക്കാം, രണ്ട് പിസിൽ കേൾക്കണം കേട്ടോ അതിൽ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് തന്നെ വരാം. അരച്ചെടുക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഇരിപ്പുണ്ട്. ചപ്പാത്തിയുടെ മാവും കാര്യങ്ങളൊക്കെ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു രീതിയിലേക്ക് നമുക്ക് അതിനെ അരച്ചൊന്ന് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ യെസ്, അപ്പോൾ ഇനി നമുക്ക് ഇതാ ജസ്റ്റ് ഇതൊന്ന് ഇതൊന്ന് അരച്ചൊന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ തേങ്ങയും പിന്നെ അതിനൊക്കെ തന്നെ നമ്മുടെ അണ്ടിപ്പരിപ്പ് കേട്ടോ. അണ്ടിപ്പരിപ്പ് തേങ്ങയും കൂടി ഇട്ടാണ് ഇതിനെ അരച്ച് ഇങ്ങനെ റെഡിയാക്കി വെച്ചത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ ഒന്ന് അരച്ചൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ദേ വരുന്നു ബാക്കിയുള്ള ഐറ്റംസ് സാധനങ്ങളൊക്കെ എടുത്തിട്ട് ദേ വരുന്നു. അടുത്ത ഒരു പാർട്ടിൽ വരുന്ന എല്ലാം വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആരും പോകരുത്, എല്ലാവരും സപ്പോർട്ട് ചെയ്ത് വെയിറ്റ് ചെയ്യുക. നമുക്കതൊരു പാത്രം കൊണ്ടുവന്നിട്ട് ഒരുപാട് സാധനങ്ങളായിട്ട് സെറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ദേ വരുന്നു അടുത്ത ഒരു പാട്ട് പാട്ട്. Okay friends, bye.